എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ പാർട്ടി നേതൃത്വത്തെ പോലും അറിയിക്കാതെ രാജിക്കത്ത് നൽകി വിദേശത്തേക്ക് പറന്ന സംഭവത്തിൽ പഞ്ചായത്തിലെ ഭരണ സ്തംഭനത്തിനെതിരെ LDF പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തി. CPM area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
ഗ്രൂപ്പുകളായി ചേരിതിരിഞ്ഞ്, ഗ്രൂപ്പുകളായി ചേരിതിരിഞ്ഞ് പഞ്ചായത്ത് ഭരണത്തിൽ, പഞ്ചായത്ത് ഭരണത്തിൽ അധികാരത്തിന്റെ അപ്പക്കഷ്ണം, അധികാരത്തിന്റെ അപ്പക്കഷ്ണം ആർത്തിയാലെ നുണയുന്നു, ആർത്തിയാലെ നുണയുന്നു. പാവപ്പെട്ട ജനങ്ങളിവിടെ, പാവപ്പെട്ട ജനങ്ങളിവിടെ കഷ്ടതമേറി തെണ്ടുന്നു, കഷ്ടതമേറി തെണ്ടുന്നു. അനിൽകുമാറും കൂട്ടാളികളും.
പഞ്ചായത്ത് പ്രസിഡന്റ് തന്റെ സ്ഥാനം രാജിവെച്ചുകൊണ്ട് സെക്രട്ടറിക്ക് എഴുതി കൊടുക്കുന്നു, രേഖാമൂലം ഞാൻ രാജിവെച്ചു എന്ന്. ആ രാജി വാങ്ങിവെച്ച സെക്രട്ടറി പിന്നീട് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അത് രാജിയല്ല, ഇപ്പം ഞാൻ വെച്ചത് രാജിയല്ല എന്ന് പ്രഖ്യാപിക്കുകയും ആ രാജി സ്വീകരിക്കാൻ കഴിയില്ല എന്നും പറയുന്നു. മാധ്യമങ്ങളെ കണ്ട് രാജിവെച്ചു എന്ന് പറയപ്പെടുന്ന പ്രസിഡന്റ് മാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ കൃത്യമായി പറയുന്നു, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. രാജിവെക്കാനുണ്ടായ കാരണം അദ്ദേഹം വളരെ വ്യക്തമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യപ്പെടുന്ന രൂപത്തിൽ തന്നെ വിശദീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എന്നെ പ്രവർത്തിക്കാൻ എന്റെ പാർട്ടി അനുവദിക്കുന്നില്ല. കോൺഗ്രസിനകത്തുള്ള കുതികാൽ വെട്ടും അവരുടെ പാരവെപ്പിന്റെയും ഭാഗമായി ഒരു പഞ്ചായത്തിന്റെ ഭരണം സ്തംഭിച്ചിരിക്കുന്നു.
കഴിഞ്ഞ ചൊവ്വാഴ്ച 4:30-യോടെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ പാർട്ടി നേതൃത്വത്തെ പോലും അറിയിക്കാതെ സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകി വിദേശത്തേക്ക് പറന്നത്. തുടർന്ന് പഞ്ചായത്തിൽ ഭരണസ്തംഭനം നേരിടുന്നതായി LDF ആരോപിക്കുന്നു. കണ്ണീൻ അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. CPM local secretary M Muraleedharan, J Cletus, Neelambra Chandran, M Mujeeb Rahman, CP Unnichathan, CP Sankaranarayanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.